ആശാനെ നമസ്കാരം. കഴിഞ്ഞ മാസം രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഭാരത് ജോഡോ ന്യായ് യാത്ര ഗുവാഹത്തിയിൽ പ്രവേശിച്ചപ്പോൾ ഉണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് അസം പോലീസിന്റെ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് congress നേതാവ് രാഹുൽ ഗാന്ധിക്ക് സമൻസ് അയച്ചേക്കുമെന്നും വൃത്തങ്ങൾ അറിയിച്ചു. കേസിലെ പ്രഥമ വിവര റിപ്പോർട്ടിൽ രാഹുൽ ഗാന്ധി മറ്റ് മുതിർന്ന congress നേതാക്കളായ KC Venugopal, Jitendra Singh, Jairam Ramesh, Srinivas BV, Kanhaiya Kumar, Gaurav Gogoi, Bhupen Kumar Bora, Debabrata Saikia എന്നിവരുടെ പേരുകൾ പരാമർശിച്ചിട്ടുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുന്നതിനായി congress MLA Zakir Hussain സിക്ദറിനും മറ്റൊരു പാർട്ടി നേതാവിനും അസം പോലീസ് തിങ്കളാഴ്ച സമൻസ് അയച്ചിരുന്നു. ഇക്കണക്കിന് പോയ ഇലക്ഷന് മുമ്പേ ഗണ്ടിയകത്താവും എന്നാണ് തോന്നുന്നത്. ഈ ഫെബ്രുവരി 23-ന് രാവിലെ 11:30-ന് പോലീസിന് മുന്നിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ട് Guwahati city Congress general secretary Raman Kumar ശർമ്മയ്ക്കും summons അയച്ചു. ജനുവരി 23-ന് ഗാന്ധിയുടെയും മറ്റു നേതാക്കളുടെയും സാന്നിധ്യത്തിൽ congress പ്രവർത്തകർ പോലീസ് ബാരിക്കേഡുകൾ തകർത്തു. ഇത് പാർലമെന്റിനകത്തല്ല, ജയിലിനകത്ത് തന്നെ. എല്ലാം കേരളത്തിൽ നിന്ന് പഠിച്ച ബുദ്ധിയാണ്. ഇവിടെ നിന്ന് രമേശ് അണ്ണൻ പഠിപ്പിച്ചു കൊടുക്കുന്ന ബുദ്ധി തന്നെ, ഒരു തർക്കവും ഇല്ല. എൻ്റെ അണ്ണ, ഇവിടത്തെ കളി വേറെ. ഇവിടത്തെ പോലെ അവിടെ കാണിക്കല്ലേ. ഇവിടെ ഉള്ളവന്മാര് പലതും പറഞ്ഞു തരും. ഇവിടെ നിന്ന് വെച്ചാൽ മാമനും മച്ചാനും പോലെയാണ്. കമ്മികൾ ചെയ്താൽ കോങ്ങികൾ ക്ഷമിക്കും, കോങ്ങികൾ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാൽ ഈ കമ്മികളും ക്ഷമിക്കും. പിന്നെ എന്തിനു പറയണേ, കൊങ്ങികളെ കൂടെ നിന്നാ മുസ്ലിം ലീഗിനെ വരെ കമ്മികളെ കൊണ്ടുപോകുന്ന അവസ്ഥയിലാണ്. അത്ര ബുദ്ധിയെ ഇവന്മാർക്കുള്ളൂ എന്ന് ആണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ കിടന്ന് ഓടുന്നെങ്കിൽ മര്യാദയ്ക്ക് ഓട്. അവിടെ മൊത്തം BJPക്കാരാണ്. എടോ മന നോക്കൂല, അടിച്ച് എച്ചിലാക്കും അവന്മാര്. അയാളെ കൊണ്ട് തോറ്റു. സത്യത്തിലൊരു പപ്പു തന്നെ, പാവം. പഴയ PMന്റെ മകനല്ലേ എന്നുള്ള ഒരു പരിഗണനയിൽ പോലീസ് ആദ്യമൊക്കെ അധികം ബലം പ്രയോഗിച്ചൊന്നുമില്ലായിരുന്നു. അപ്പോഴാണ് പപ്പുവിന് പെട്ടെന്ന് കേരള ഓർമ്മ വന്നത്. നിയന്ത്രിക്കാൻ ചെറിയ ലാത്തി ചാർജൊക്കെ പ്രയോഗിച്ചെങ്കിലും ബാരിക്കേഡ് സംരക്ഷിക്കുന്നതിൽ പോലീസ് തീരെ പോലീസിന്റെ ഊപ്പാടും പൽക്കരം വന്ന് ഗണ്ടിയും കൂട്ടരും തമ്മിൽ ഭയങ്കര അടിയാണെന്ന്. ഈ അടിയിൽ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നല്ല രീതിയിൽ പണി കിട്ടിയെന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. അസം മുഖ്യമന്ത്രി ഇപ്പോൾ പറയുന്നത് ഈ പപ്പു വെറും പപ്പു അല്ല, നക്സലേറ്റുമായി ബന്ധമുള്ളതുപോലെ തോന്നുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തൽക്കാലത്തേക്ക് ആ വകുപ്പ് ചുമത്താതെ കേസെടുക്കാൻ പോലീസിന് നിർദ്ദേശം നൽകി. പക്ഷേ ഗണ്ടിയുടെ നക്സൽ ബന്ധങ്ങൾ ഏതെങ്കിലും പരിശോധിക്കാൻ രഹസ്യ പോലീസിനെ നിയോഗിക്കും എന്നുമാണ് ഇപ്പോൾ ഒടുവിൽ കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്. പക്ഷെ പിന്നാലെ ഗാന്ധിക്കും മറ്റ് നേതാക്കൾക്കുമെതിരെ ഗുവാഹത്തി പോലീസ് സ്വമേധയാ FIR register ചെയ്തു. സംഭവം ഇലക്ഷൻ ആയതുകൊണ്ടാണ്. ഇലക്ഷൻ കഴിയുമ്പോൾ പപ്പുവിനെയും കൂട്ടരെയും എന്തായാലും തൂക്കിയെടുത്ത് അകത്താക്കാനാണ് ഉത്തരവ്. പക്ഷേ പപ്പുവിനെ തീർത്തും പൂട്ടുമെന്ന് തന്നെയാണ് അസം മുഖ്യമന്ത്രിയുടെ ലക്ഷ്യം. കാരണം പപ്പു നക്സലാണെന്നാണ് അവരിപ്പോഴും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തന്നെ രൂപീകരിച്ചാണ് അന്വേഷണവും. ഒപ്പം CIDക്കും കേസ് കൈമാറിയിട്ടുണ്ട് അസം മുഖ്യമന്ത്രി. അതുപോലെ ജോർഹട്ട് പട്ടണത്തിനുള്ളിൽ അനുവദനീയമായ റൂട്ടിൽ നിന്ന് വ്യതിചലിച്ചു എന്ന് പറഞ്ഞാണ് ഭാരത് ജോഡോ ന്യായയാത്രയ്ക്ക് അതിൻ്റെ സംഘാടകരായ KB Baiju, Assam Congress അധ്യക്ഷൻ ഭുവൻകുമാർ ബോറ എല്ലാത്തിനെയും FIR register ചെയ്തു. ഇനി ഇത് മുംബൈയിലെത്തുമ്പോൾ എന്തായിരിക്കുമോ എന്തോ അവസ്ഥ.